VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോട് ചെന്ന് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
രശ്മി.
എവിടെ സ്ഥലം?
ബാലരാമപുരം.
ബാലരാമപുരം.
ഷിബിൻ.
ബാലരാമപുരം. മോളുടെ പേരെന്താ? പേര് പറയത്തില്ല. പേര് പറയൂ.
ദിത്വി. രേഷ്മ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇസാഫിൽ വർക്ക് ചെയ്യുന്നു.
ഇസാബില. എന്ത് ചെയ്യുന്നു?
ഞാൻ റവന്യൂവിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു.
റവന്യൂ.
ഞാൻ വിജിലൻസിൽ.
ആഹാ, അപ്പൊ നല്ല ഇന്നത്തെ മത്സരാർത്ഥികളൊക്കെ നല്ല ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണ്. എവിടെ പോകുന്നു? മത്സരിക്കണില്ലേ? അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. 10 കുസൃതി ചോദ്യം ചോദിക്കും, അതിന് ആൻസർ തരിക. 20 സെക്കൻഡിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആരാണോ പറയുന്നവരാണ് വിജയ്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. 10-ന് മുൻപ് എന്ത് വരുമ്പോഴാണ് നാം സൂക്ഷിക്കേണ്ടത്? 10-ന് മുൻപ് എന്ത് വരുമ്പോഴാണ് നാം സൂക്ഷിക്കേണ്ടത്? കുസൃതി ചോദ്യ. 6 അല്ല. 10-ന് മുൻപ് എന്ത് വരുമ്പോഴാണ് നാം സൂക്ഷിക്കേണ്ടത്? 10-ന് മുൻപ് ഒരു അക്ഷരം വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. എന്താണ്? അക്ഷരമാലയുടെ, മലയാള അക്ഷരമാലയുടെ ഒരു അക്ഷരമാണ്, സ്വരാക്ഷരങ്ങളിൽ ഒന്നാണ്. ആ ഒരു അക്ഷരം ഇതിനോട് ചേരുമ്പോഴത്തേക്ക് നമ്മൾ സൂക്ഷിക്കേണ്ടി വരും. ആപത്ത് കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എത്രത്തോളം വെളുക്കുന്നുവോ അത്രത്തോളം വൃത്തികേടാവുന്ന ഒരു വസ്തുവുണ്ട്. Board. Yes, correct answer. Black board correct answer ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്നും ഉപ്പിലിടുന്ന വസ്തു എന്താണ്? എന്നും ഉപ്പിലിടുന്ന ഒരു വസ്തു. സ്പൂൺ. യെസ്, വിജിലൻസിലല്ലേ, അപ്പൊ പിന്നെ കിട്ടുമല്ലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ഒരു കടമുണ്ട്, ഏന്നറിയോ?
അപകടം.
അപകടം. യെസ്, നിങ്ങളുടെ ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി, ചേട്ടാ ആൻസറൊക്കെ അങ്ങ് പറഞ്ഞോളൂ. അടുത്ത ക്വസ്റ്റ്യൻ. വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായ വസ്തു എന്താണ്?
വെളുക്കുമ്പോൾ
വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായ സാധനം എന്താണ്? നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇഷ്ടം പോലെ കുടിച്ചിട്ടുണ്ട് പാൽ.
കറക്കുമ്പോ
വെളുക്കുമ്പോഴല്ലേ നമ്മൾ കറക്കാറുള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒഴുകാൻ കഴിയുന്ന അക്കം ഏതാണ്? ഒഴുകാൻ കഴിയുന്ന അക്കം 6. Yes, correct answer. പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സ്വന്തം പേര് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവി?
കാക്ക.
കാക്ക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉറുമ്പിന്റെ അച്ഛന്റെ പേരെന്താണ്?
ആന്റപ്പൻ.
ആന്റപ്പൻ. ആ, കേട്ടിട്ടുണ്ടല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആർക്ക്?
മെഴുകുതിരി. യെസ്, ആൻസർ കറക്റ്റ് ആണ്. അടുത്ത ക്വസ്റ്റിനിൽ പോയിന്റ് ഒറ്റ ക്വസ്റ്റിനേ ഉള്ളൂ. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം എന്താണ്? ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം. വരം. വരത്തിന്റെ ഫ്രണ്ടിൽ ഒരു അക്ഷരം ഒരു ചിഹ്നവും കൂടെ ചേർത്താൽ മതി. ആ ഒരു അക്ഷരം വരത്തിന്റെ തന്നെ ഉണ്ട്. ചിലർക്ക് ഇത് ഈ സംഭവം കാണത്തുള്ളൂ. എല്ലാ മനുഷ്യർക്കും ഇത് കിട്ടണമെന്നൊന്നുമില്ല. ചിലർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവും, പക്ഷെ ഈ സാധനം കാണത്തില്ല. വരം കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ഷിബിൻ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ 6 ക്വസ്റ്റ്യൻ്റെ ആൻസർ നൽകിയ വിജയ് ഷിബിൻ ചേട്ടനാണ്. ചേട്ടൻ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. എൻ്റെ അടുത്ത് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? ഏതെങ്കിലും കുസൃതി ചോദ്യം? ഞാൻ ഇത്രയും നേരം കുഴപ്പിച്ചില്ലേ? ആ ചോദിക്കും, കിട്ടുന്നില്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നതുവരേക്കും ബൈ ബൈ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നറിയണ്ടേ?
രഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ഒക്ടോബർ 30-ാം തീയതി നടക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ 6ാമത്തെ നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 സെന്റ് വെച്ച് 5 പേർക്കാണ്. ഈ 5 പേർക്ക് 250 പേരിൽ നിന്നാണ് ഞങ്ങൾ 5 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ മാസവും 50 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഡിസംബർ വരെ ആകുമ്പോൾ ഏകദേശം 250 പേർ. ആ ഭാഗ്യശാലികളായ 5 പേർക്ക് നിങ്ങൾക്ക് 3 സെന്റ് വെച്ച് ലഭിക്കുന്നത്. ഈ വസ്തു നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു വസ്തുവാണ്. കാരണം വീട് വയ്ക്കാൻ വെള്ളവും മറ്റ് അത്യാവശ്യ ഘടകങ്ങളായ എല്ലാ സംഗതിയും ഉള്ള ഒരു അതിമനോഹരമായ പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഒന്നാം സമ്മാനമായി എത്തിക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് രണ്ടാമത് സെലക്ട് ചെയ്യുന്ന ടോക്കണിന് ഒരു ഗോൾഡ് കോയിനാണ് ലഭിക്കുന്നത്.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോത്സാഹന സമ്മാനങ്ങൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്.
ആ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി 9 ടോക്കണിനും ലഭിക്കുന്നത് 9 വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി 13 പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ 10 പേർക്ക് 5 സെന്റ് വെച്ചും അല്ലാതെ 2 പേർക്ക് 5 സെന്റ് വെച്ചും അതോടൊപ്പം തന്നെ ഒരാൾക്ക് 10 സെന്റും വെച്ചും അങ്ങനെ 13 പേരെയാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ തിരഞ്ഞെടുക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ്. അതോടൊപ്പം നാലാം സമ്മാനമായി ലഭിക്കുന്നത് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടർ, അതും 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന 25 പേർക്ക് ഗോൾഡ് കോയിനും അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
500, 1000, 1500, 5000, 10,000 എന്നീ രൂപയ്ക്ക് നിങ്ങൾക്ക് കൂപ്പണുകൾ ലഭിക്കും. അതിൽ 500 രൂപയ്ക്ക് 2 ടോക്കണും 1000 രൂപയ്ക്ക് 5 ടോക്കണും 1500 രൂപയ്ക്ക് 7 ടോക്കണും 5000 രൂപയ്ക്ക് 25 ടോക്കണും 10,000 രൂപയ്ക്ക് 50 ടോക്കണുമാണ് ലഭിക്കുന്നത്. വ്യത്യസ്തമായ നമ്പറുകളിൽ നിങ്ങൾക്ക് ടോക്കണുകൾ ലഭിക്കുന്നതാണ്.
1000 രൂപയ്ക്ക് ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട്, മുണ്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ 1500 രൂപയ്ക്ക് ഒരു ജോഡി ഷർട്ട്, മുണ്ട് അല്ലെങ്കിൽ സാരി, ചുരിദാർ ഇഷ്ടമുള്ള ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 5000 രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ തുണിത്തരങ്ങൾക്കോടൊപ്പമാണ് നിങ്ങൾക്ക് 25 ടോക്കനും അതോടൊപ്പം തന്നെ 10,000 രൂപയ്ക്ക് 50 ടോക്കനും ഒരു കുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആശ്രയ കിറ്റിലൂടെ നൽകുന്നത്. നിങ്ങളെല്ലാവരും
ടോക്കൺ എടുക്കുകയല്ലേ?